ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ പുറമെ നിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സഹതടവുകാരെയും ജയിൽ ഉദ്യോഗസ്ഥരെയും വീണ്ടും ചോദ്യം ചെയ്യും. അതിനിടെ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന സെല്ലിന്റെ ചിത്രങ്ങളും പുറത്തുവന്നു.
ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ അകത്തുനിന്നോ പുറത്തുനിന്നോ സഹായങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ കണ്ടെത്തൽ. ഗോവിന്ദച്ചാമി ജയിൽ ചാടാൻ പദ്ധതിയിട്ടിരുന്ന വിവരം നാല് സഹതടവുകാർക്ക് അറിയാമായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും പോലീസ് കേസെടുത്തു. അതിനിടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന ആരോപണവുമായി തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ രംഗത്തെത്തി.
അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണ് ഇത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും. പറക്കും തളിക. കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വി എസ് ചർച്ച, ആ ചർച്ച അവസാനിപ്പിക്കാൻ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള A D G P Ajith കുമാറിന്റെയും ഈ പറയുന്ന പി ശശിയുടെയും തലയിൽ ഉദിച്ച ഒരു കുബുദ്ധിയാകാൻ മാത്രമേ ഈ പറയുന്ന ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിനുള്ള സാധ്യതയുള്ളൂ.
അതിനിടെ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ സെല്ലിന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ബി ടെൻ സെല്ലിന്റെ ചിത്രമാണ് പുറത്തു വന്നത്. സെല്ലിന്റെ അടിഭാഗത്തെ രണ്ട് കമ്പികൾ മുറിച്ചുമാറ്റിയ നിലയിലാണ്. കാലപ്പഴക്കം ചെന്ന സെല്ലിന് കാര്യമായ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും ചിത്രം തെളിയിക്കുന്നു. Media one, Kannur.